കേരളത്തിലും IPL മോഡൽ പ്രീമിയർ ലീഗ് സംഘടിപ്പിക്കാനൊരുങ്ങി കേരള ക്രിക്കറ്റ് അസോസിയേഷൻ. സെപ്റ്റംബർ മാസത്തോടെ ഫ്രാഞ്ചൈസി ലീഗ് തുടങ്ങുമെന്ന് കെസിഎ ഭാരവാഹികൾ അറിയിച്ചു. ഒരു ദിവസം രണ്ട് മത്സരങ്ങൾ വീതം കാര്യവട്ടം സ്പോർട്സ് ഹബ്ബിലാണ് ടൂർണമെന്റ് നടക്കുക.
IPL ഉൾപ്പെടെയുള്ള ക്രിക്കറ്റ് ലീഗുകളിൽ മലയാളി താരങ്ങളുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ പ്രീമിയർ ലീഗ് സംഘടിപ്പിക്കുന്നത്. ട്വന്റി-20 ഫോർമാറ്റിൽ നടക്കുന്ന ടൂർണമെന്റിൽ ആറ് ടീമുകൾ പങ്കെടുക്കും. കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത താരങ്ങൾക്ക് ടൂർണമെന്റിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കും.
1 കോടി രൂപ ബേസ് പ്രൈസാണ് കെപിഎംജി റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ പ്ലേയേഴ്സിന് ഒരു ക്യാപ്പ് ഉണ്ടാവും. ഒരു 35 ലാക്സ് ആണ് പ്ലേയേഴ്സിന്. നമ്മൾ ബിഡിങ് ഓക്ഷൻ ഉണ്ടാവും. ഓക്ഷനായിട്ട് ബന്ധപ്പെട്ട് പ്ലേയേഴ്സിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നത്. ബാക്കിയുള്ള അസോസിയേഷനുകളുടെ എല്ലാം ഒരു കമ്പാരിറ്റീവ് സ്റ്റേറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടാണ് കെപിഎംജി നമുക്ക് ഇങ്ങനെ ഒരു അഡ്വൈസ് തന്നിരിക്കുന്നത്. അതുപോലെ കേരളത്തിലെ പ്ലേയേഴ്സിന് മാത്രമാണ്, നമ്മുടെ ബിസിസിഐയുടെ മാർഗനിർദ്ദേശം അനുസരിച്ച് കേരള രജിസ്റ്റേർഡ് പ്ലേയേഴ്സ്, കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത പ്ലേയേഴ്സിന് മാത്രമാണ് ഇതിനകത്ത് കളിക്കാൻ പറ്റുക. സെപ്റ്റംബർ ഫസ്റ്റ് വീക്കിൽ ഈ ഒരു ടൂർണമെൻറ്റ് തുടങ്ങാനുള്ള ഒരു വിൻഡോ ആണ് ഇപ്പോൾ. നമ്മൾ സ്റ്റാർ ടിവി ആണ് ഇതിൻ്റെ ഒഫീഷ്യൽ ബ്രോഡ്കാസ്റ്റേഴ്സ്. ഫാൻകോഡ് സ്ട്രീമിംഗ് ഉണ്ടാവും.
കാര്യവട്ടം സ്പോർട്സ് ഹബിൽ ഉച്ചയ്ക്ക് 3 മണിക്കും വൈകിട്ട് 7 മണിക്കുമായിരിക്കും മത്സരങ്ങൾ നടക്കുക. 19 ദിവസങ്ങളായി 33 മത്സരങ്ങളാണ് ഈ സീസണിൽ ഉണ്ടാവുക. ആകെ 60 ലക്ഷം രൂപയായിരിക്കും സമ്മാനത്തുകയെന്ന് ഭാരവാഹികൾ വ്യക്തമാക്കി. 16 താരങ്ങൾ വരെ ഉള്ളതാകും ഓരോ ടീമും. കാണികൾക്ക് പ്രവേശനം സൗജന്യമായിരിക്കും. അതേസമയം, കൊച്ചിയിൽ പുതിയ സ്റ്റേഡിയത്തിനായുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നതായി കെസിഎ സെക്രട്ടറി വിനോദ് കുമാർ അറിയിച്ചു. Amrita News, തിരുവനന്തപുരം.